മഹാനായിരിക്കുന്ന ഹാക്കിം റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കൊണ്ടാ പറയുന്നത്, 5 കാര്യങ്ങൾക്ക് മുമ്പ് 5 കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഖാല ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ 5 കാര്യങ്ങൾക്ക് മുമ്പുള്ള 5 കാര്യങ്ങൾ? അതിലൊന്നാമത്തതാണ്, നിനക്ക് വാർദ്ധക്യം എത്തുന്നതിന് മുമ്പുള്ളതായിരിക്കുന്ന യുവത്വമുണ്ടല്ലോ, ആ യുവത്വത്തെ നീ ഉപയോഗിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എത്തുന്നത് എന്താണെന്നറിയോ? നിനക്ക് ബാധ്യത എത്തുന്നതിന് മുമ്പുള്ളതായിരിക്കുന്ന ഒഴിവ് സമയം നീ ഉപയോഗിക്കണം. മൂന്നാമത്തേത്, നിനക്ക് മരണം എത്തുന്നതിന് മുമ്പുള്ളതായിരിക്കുന്ന ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തെ നീ ഉപയോഗിക്കണം. നാലാമത്തത്, നിനക്ക് രോഗങ്ങൾ വന്ന് മാറാ രോഗങ്ങൾ വരുന്നതിന് മുമ്പായി കൊണ്ടുള്ളതായിരിക്കുന്ന നിനക്ക് ആരോഗ്യമുള്ള സമയമുണ്ടല്ലോ, ആ സമയത്തെ നീ ഉപയോഗിക്കണം. അഞ്ചാമത്തത്, ദാരിദ്ര്യമുണ്ടാകുന്നതിന് മുമ്പുള്ളതായിരിക്കുന്ന ഐശ്വര്യം, ദാരിദ്ര്യം എത്തുന്നതിന് മുമ്പായി കൊണ്ടുള്ള ഐശ്വര്യം, ആ ഐശ്വര്യത്തെ നീ ഉപയോഗിക്കണം. അല്ലാഹുവേ, അത് ഉപയോഗിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ജീവിതത്തെ സജ്ജീകരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ മന്നാനേ.